Hello friends, welcome back to my channel. നമ്മളെ ഇന്നത്തെ സ്റ്റിച്ചിങ് ക്ലാസ് ഇതാ കുറേ ആളെ സംശയത്തിനുള്ള ഒരു റിപ്ലൈ കൂടിയാണ് കേട്ടോ. എൻ്റെ അടുത്ത് ഞാൻ എന്ത് ഡ്രസ്സ് പഠിപ്പിക്കുമ്പോഴും ചോദിക്കുന്നതാണ്, എത്ര പോരെ തുണിയാണ് നീ എടുക്കണ്ടേ, അതിൻ്റെ കണക്ക് കൂടി ഒന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിക്കലുണ്ടല്ലേ. അപ്പോൾ ഇന്ന് വിചാരിച്ച് അതിനെ പറ്റിയിട്ടുള്ള ഒരു ക്ലാസ് തന്നെ ആയിക്കോട്ടേന്നേ. ഇപ്പം നിങ്ങൾക്ക് ഒരാൾ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി തന്നെന്ന് വിചാരിക്കേ. അപ്പോൾ നിങ്ങൾക്കാണെങ്കിൽ നിങ്ങളെ ഡ്രസ്സ് മാത്രം സ്റ്റിച്ച് ചെയ്തിട്ടേ പരിചയമുള്ളൂ, നിങ്ങൾക്ക് തുണിയെടുക്കാനേ അറിയുള്ളൂ. പുറത്തുനിന്ന് തന്നു കഴിഞ്ഞാൽ അതിൻ്റെ തുണി എത്ര പോരാന്ന് മനസ്സിലാക്കി ചെയ്യാനൊന്നും അറിയില്ലെന്ന് വിചാരിക്കേ. അന്നേരം നിങ്ങളിതാ ഞാൻ പറഞ്ഞു തരുന്ന രീതിയിൽ വേണം തുണി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ആ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാനുള്ള തുണി കിട്ടും. ഒരു ലേശം ചിലപ്പോൾ കൂടുതലായിട്ട് വന്നേക്കാം തുണി. കൂടുതലായാൽ നമുക്ക് ടെൻഷൻ അടിക്കാനൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ലല്ലോ. കുറഞ്ഞു പോയാലല്ലേ നമുക്ക് പണി കിട്ടുന്നത്. അപ്പോൾ നിങ്ങളിതാ ഈ ഒരു കണക്ക് വെച്ചിട്ട് എടുക്കേ. ഞാൻ എഴുതുന്ന നോക്ക്, ഒരു ചിത്രവും ഞാൻ വരക്കുന്നുണ്ട്. ക്ലോത്ത് കാൽക്കുലേഷൻ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോട്ട് എഴുതി വെച്ചോ കേട്ടോ. ഇതാ ഞാനൊരു ടോപ്പിൻ്റെ ഒരു ചിത്രം വരച്ചേക്കാം ഇവിടെ. ഇപ്പോൾ നമുക്കൊരു ടോപ്പ് ഇതാ ഈ ഒരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യണമെന്ന് വിചാരിക്കുക. അപ്പോൾ ആ ഒരു വരുന്നവൻ്റെ അളവ് നമ്മൾ എന്തായാലും എടുക്കുമല്ലോ, മെഷർമെൻറ്റ്സ് നമുക്ക് എടുത്തല്ലേ പറ്റുള്ളൂ, അല്ലാണ്ട് നമുക്കൊന്നും കഴിയൂലല്ലോ സ്റ്റിച്ച് ചെയ്യാനൊന്നും. അപ്പോൾ ഈ ഷോൾഡർ മുതൽ ഈ ഒരു ടോപ്പിൻ്റെ ലെങ്താണ് നമുക്ക് തുണി കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടത് കേട്ടോ. അപ്പോൾ ഇവിടെ പതിനാലാണ് ഈ ഒരു ഷോൾഡർ മുതൽ ഈ ഒരു വേസ്റ്റിൻ്റെ അവിടെ വരെ നിൽക്കുന്ന ഒരു ടോപ്പാണെന്ന് വിചാരിക്കേ. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് പതിനാല് വരുന്നുണ്ട്. അപ്പോൾ പതിനാല് ഇഞ്ചാണ് ഇത് വരുന്നത്. ഈ ഒരു ടോപ്പിൻ്റെ ഫ്രണ്ട് ഭാഗത്തല്ലേ ഞാനിപ്പോൾ അളന്നത്, ഇനി ബാക്ക് സൈഡും കൂടെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ബാക്കിലും പതിനാല് തന്നെ ആയിരിക്കുമല്ലോ. ഇതാ ബാക്ക് സൈഡും കൂടെ ഞാനിവിടെ വരച്ചിട്ടേക്കാം നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട്. ഫ്രണ്ടിൽ പതിനാലിഞ്ച് നീളം വന്നു കഴിഞ്ഞാൽ ടോപ്പിൻ്റെ ബാക്ക് സൈഡിലും പതിനാല് തന്നെയല്ലേ ഉണ്ടാവുക. പിന്നെ ബാക്കിൽ മാത്രമായിട്ട് കൂടിയിട്ടൊന്നും വരില്ലല്ലോ. അപ്പോൾ പതിനാലും പതിനാലും നമുക്ക് കിട്ടി ഇരുപത്തെട്ട് വരും അല്ലേ. ലെങ്ത്തിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ തുണീൻ്റെ അളവ് കണക്ക് കൂട്ടി കണ്ടുപിടിക്കുന്നത്, വീതിനെ ബേസ് ചെയ്തിട്ടല്ല കേട്ടോ. വിഡ്ത്ത് എന്തായാലും നമുക്കവിടെ കിട്ടും. വീതിനെ ബേസ് ചെയ്തിട്ട് എടുത്തു കഴിഞ്ഞാൽ തുണി നമുക്ക് വേസ്റ്റായി പോകുന്നതുകൊണ്ടാണ് ലെങ്ത്തിനെ ബേസ് ചെയ്തിട്ട് തുണീൻ്റെ അളവുകൾ കണ്ടുപിടിക്കുന്നത്. അപ്പോൾ പതിനാല് പതിനാല് നമുക്ക് കിട്ടി, ഇരുപത്തിയെട്ട് ടോട്ടൽ വരും അല്ലേ, ഇരുപത്തി എട്ട് ഇഞ്ച് വരും. അപ്പോൾ നിങ്ങളും ഇതേപോലെ അളന്നിട്ട് ടോപ്പിൻ്റെതാണ് ഞാൻ പറഞ്ഞു തരുന്നത്, ബാക്കി പാവാടേൻ്റെ എല്ലാം നമുക്ക് നോക്കാം. ടോപ്പിൻ്റെത് ഇതേപോലെ അളന്ന് ബാക്കിലെ ഫ്രണ്ടിലെയും കൂടെ ലെങ്ത്ത് തമ്മിൽ കൂട്ടിയിട്ട് എഴുതി വെക്കുക കേട്ടോ. ഇതാ എൻ്റെ മാർക്കറൊന്നും പറ്റുന്നില്ല, ഞാൻ വേറെ എടുക്കട്ടെ. രണ്ടിൻ്റെയും തീർന്നു പോയിട്ടുണ്ട്. ഇപ്പോൾ പെൻസിൽ കൊണ്ട് എഴുതി കാണിക്കുക കേട്ടോ. ഇരുപത്തിയെട്ട് ഇഞ്ച് നമുക്ക് വന്ന്. നമ്മൾ തുണീൻ്റെ അളവ് കണ്ടുപിടിക്കുന്നത് നമുക്കിപ്പോൾ ഇരുപത്തിയെട്ട് ഇഞ്ച് കിട്ടിയിട്ടുണ്ട്. അതിനെ നമ്മൾ സെൻറ്റിമീറ്ററിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടാണ് നമുക്ക് തുണീൻ്റെ അളവ് കണ്ടുപിടിക്കേണ്ടത് കേട്ടോ. ആ ഒരു രീതിയിൽ നമുക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇരുപത്തിയെട്ട് ഇഞ്ച് എന്ന് പറഞ്ഞാൽ എത്ര സെൻറ്റിമീറ്ററാണെന്ന് നമ്മൾ ടേപ്പ് എടുത്ത് നോക്കാം. ദാ ഇപ്പുറത്തെ ഭാഗത്തെല്ലാം ഇഞ്ച് അളവാണ് ഉള്ളത്. ഇനി ടേപ്പിൻ്റെ ഇപ്പുറത്തെ ഭാഗത്ത് കണ്ടല്ലോ സെൻറ്റിമീറ്ററും ഉണ്ട് ഇഞ്ച് അളവും തന്നിട്ടുണ്ട്, കണ്ടില്ലേ നിങ്ങൾ?
ഇതാ ഇങ്ങനെ നോക്കുക നിങ്ങൾ. ഇതാ ഇവിടെ ഇഞ്ചളവും തന്നിട്ടുണ്ട്, അതിൻ്റെ താഴെ സെൻറ്റിമീറ്റർ അളവും തന്നിട്ടുണ്ടല്ലേ. അപ്പോൾ നമുക്കിവിടെ ഇരുപത്തിയെട്ട് ഇഞ്ചാണ് കിട്ടിയത്. അപ്പോൾ ഇരുപത്തിയെട്ട് ഇഞ്ച് വരുന്നത് നോക്കിയാട്ടെ നിങ്ങൾ ടാപ്പിൻ്റെ അകത്ത്. ഇതാ ഇങ്ങനെ നോക്കാം നമുക്ക് ഇരുപത്തെട്ട് ഇഞ്ച് എവിടെയാണ് വരുന്നതെന്ന്. ഇതാ നോക്കിയാട്ടെ, ഇരുപത്തിയെട്ട് ഇഞ്ച് വന്നിട്ട് മേലത്തെ ഇഞ്ചളവാണ് താഴത്തെ സെൻറ്റിമീറ്റർ. ഇതാ എഴുപത്തി ഒന്ന് സെൻറ്റിമീറ്ററിൻ്റെ അടുത്താണ് നമ്മളെ ഇരുപത്തിയെട്ട് ഇഞ്ച് ഉള്ളതല്ലേ. അപ്പോൾ എഴുപത്തി ഒന്ന് സെൻറ്റിമീറ്റർ ആയിട്ടാണ് നമുക്ക് തുണി വേണ്ടത്. പക്ഷേ എഴുപത്തി ഒന്ന് സെൻറ്റിമീറ്റർ മാത്രം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുറഞ്ഞു പോയാലോ. അതുകൊണ്ട് നമ്മൾ അതിൻ്റെ അപ്പുറം തുണി കുറച്ച് കൂട്ടിയിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഈ കിട്ടിയ എഴുപത്തി ഒന്ന് സെൻറ്റിമീറ്ററിൻ്റെ കൂടെ നമുക്കൊരു മിനിമം പത്ത് സെൻറ്റിമീറ്റർ കൂടെ ആഡ് ചെയ്ത് കൂട്ടി എടുത്തിട്ട് വേണം തുണി വാങ്ങാൻ. കറക്റ്റ് അളവിൽ വാങ്ങിയിട്ട് ഇപ്പോൾ പുറത്തുള്ള ആൾക്കാർക്കൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ അഥവാ കുറഞ്ഞു പോയാൽ നമുക്ക് പണി കിട്ടൂലേ. അതുകൊണ്ട് മിനിമം പത്ത് സെൻറ്റിമീറ്റർ നിങ്ങൾ കൂട്ടണം. മാക്സിമം പതിനഞ്ച് കൂട്ടിയാൽ മതി കേട്ടോ. പതിനഞ്ച് എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ടെൻഷനേ ഇല്ല, തുണി ഒരിക്കലും എത്താണ്ടൊന്നുമില്ല. അഥവാ തെറ്റിപ്പോലെ നമുക്ക് അഡ്ജസ്റ്റൊക്കെ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതെന്തായാലും ഓർമ്മിക്കുക. അപ്പോൾ നമുക്കിതാ എൺപത്തി ഒന്ന് സെൻറ്റിമീറ്റർ അളവ് കിട്ടി. ഈ എൺപത്തി ഒന്ന് സെൻറ്റിമീറ്റർ ആണ് നമുക്ക് ഈ കാണുന്ന ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള തുണി ആവശ്യമായിട്ട് വരുന്നത്. അപ്പോൾ നിങ്ങൾ ഷോപ്പ് പോയിട്ട് നിങ്ങൾ പറയാം, ഒന്നുകിൽ നിങ്ങൾക്ക് തൊണ്ണൂറ് എന്ന് പറഞ്ഞിട്ട് വാങ്ങിക്കാം കേട്ടോ. ഒരു മീറ്ററിൻ്റെ കുറവാണ് ഈ ഒരു എൺപത്തി ഒന്ന് സെൻറ്റിമീറ്റർ എന്ന് പറയുന്നത്. ഒരു മീറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ് സെൻറ്റിമീറ്റർ ആണെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. അത് ഞാൻ പറഞ്ഞു തരേ. നമ്മളിപ്പോൾ ഒരു ഷോപ്പിൽ തുണി വാങ്ങാൻ പോയി കഴിഞ്ഞാൽ നിങ്ങൾ പറയുന്നത് ഒന്നുകിൽ അര മീറ്റർ മതി, അല്ലെങ്കിൽ കാൽ മീറ്റർ മതി, ഒരു മീറ്റർ, രണ്ട് മീറ്റർ അങ്ങനെയൊക്കെ. ചിലർ തൊണ്ണൂറ് എന്ന് പറഞ്ഞിട്ടൊക്കെ വാങ്ങിക്കാറുണ്ടല്ലേ. അപ്പോൾ നമ്മളതെല്ലാം സെൻറ്റിമീറ്റർ വെച്ചിട്ടാണ് കണക്കാക്കുന്നത് കേട്ടോ. അതിനാണ് ഇപ്പം ഞാൻ നിങ്ങൾക്ക് ഈ ഒരു കണക്ക് പറഞ്ഞ് തരുന്നത്. നമ്മളെ ടാപ്പ്, നിങ്ങളെ കയ്യിലുള്ള ടാപ്പ് എടുത്ത് വെച്ച് നോക്കിയാട്ടെ, ഈ ഒരു ടാപ്പ് എത്ര സെൻറ്റിമീറ്റർ വരെ ഉള്ളേ നോക്കിയാട്ടെ. അപ്പോൾ നമുക്കിതാ നൂറ്റി അമ്പത്തി ഒന്ന് നൂറ്റി അമ്പത്തി ആറ് സെൻറ്റിമീറ്റർ വരെ ഉണ്ട് ഈ ഒരു ടാപ്പ് അല്ലേ. അപ്പോൾ ഒരു മീറ്ററിലധികം വരുന്നുണ്ട്. ഇതാ ഞാൻ എഴുതി നോക്ക്, നിങ്ങൾ നൂറ് സെൻറ്റിമീറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു മീറ്ററാണ് കേട്ടോ. അതേപോലെ അമ്പത് സെൻറ്റിമീറ്റർ ടാപ്പിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അതാണ് അര മീറ്റർ തുണി. ഇതാ ഇരുപത്തിയഞ്ച് സെൻറ്റിമീറ്റർ എന്ന് പറഞ്ഞാൽ കാൽ മീറ്ററാണ് തുണി വരുന്നത്. അതുപോലെ തന്നെ എഴുപത്തിയഞ്ച് സെൻറ്റിമീറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ മുക്കാൽ മീറ്ററായിട്ടാണ് തുണി വരുന്നത് കേട്ടോ. ഇപ്പം നിങ്ങൾക്കിതാ ഇപ്പം നാൽപ്പത്തിയഞ്ച് സെൻറ്റിമീറ്റർ തുണി വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അത് റൗണ്ട് ചെയ്തിട്ടിപ്പോൾ ഐ അമ്പത് സെൻറ്റിമീറ്റർ, അതായത് അര മീറ്റർ ആയിട്ടൊക്കെ നിങ്ങൾക്ക് എടുത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ടോപ്പിൻ്റെ അളവ് കണ്ടുപിടിച്ചല്ലേ. ഇതാ ലെങ്ത്ത് നോക്കുക, ബാക്ക് പാർട്ടിലെ ലെങ്ത്തും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് പതിനാലും പതിനാലും ഇരുപത്തിയെട്ട് ഇഞ്ച് അളവ് കിട്ടി. ഇഞ്ചിലാണല്ലോ നമ്മൾ അളന്ന് നോക്കുന്നതും ചെയ്യുന്നതെല്ലാം. അപ്പോൾ ഇഞ്ചിൽ ലെങ്ത്ത് അളന്നിട്ട് അതിന് നിങ്ങൾ സെൻറ്റിമീറ്റർ എത്രയാണ് വരുന്നത് നോക്കിയാൽ മതി കേട്ടോ. ഇരുപത്തിയെട്ട് ഇഞ്ച് കിട്ടിയിട്ടാകുമ്പോൾ സെൻറ്റിമീറ്റർ അളവ് ടാപ്പ് എടുത്തിട്ട് നോക്കുക, ഇരുപത്തിയെട്ട് എത്ര സെൻറ്റിമീറ്ററിലാണ് വരുന്നത് നോക്കിയിട്ട് ഇതാ എഴുപത്തി ഒന്ന് വരുന്നുണ്ട്. അതിൻ്റെ അപ്പുറം എക്സ്ട്രാ ഒരു പത്ത് സെൻറ്റിമീറ്ററും കൂടെ നമ്മൾ അധികമായിട്ട് തുണി എടുത്ത്, അപ്പോൾ എൺപത്തി ഒന്ന് സെൻറ്റിമീറ്റർ, അതായത് നമുക്ക് എൺപത്തി ഒന്ന് സെൻറ്റിമീറ്റർ ആണ് തുണി വേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് തൊണ്ണൂറ് എന്ന് പറഞ്ഞിട്ട് വേണമെങ്കിൽ കുറച്ചധികം വാങ്ങി കൊടുക്കാം കേട്ടോ. അതെല്ലാം നിങ്ങളെ ഇഷ്ടമാണ്. ഒരു മീറ്റർ എടുത്തു കഴിഞ്ഞാൽ കൂടുതലായിട്ട് നമുക്ക് ഉണ്ടാകും. ഇതാ ഇതാ ഈ ഒരു കണക്ക് നിങ്ങൾ നോട്ടിൽ എഴുതി വെച്ചോ കേട്ടോ, അറിയാത്തവരുണ്ടെങ്കിൽ. ഇനിയിപ്പോൾ നമ്മളൊരു ഫ്രോക്കാ സ്റ്റിച്ച് ചെയ്യുന്നെങ്കിൽ മേലത്തെ യോക്ക് പാർട്ട് ഇതേ രീതിയിൽ കണ്ടുപിടിച്ചിട്ട് താഴത്തെ ആ ഒരു പാവാട വരുന്ന പാർട്ടില്ലേ, സ്കേർട്ട് പാർട്ട് നമ്മൾ കണ്ടുപിടിക്കാനാണ് പോകുന്നത്. ഇതിപ്പോൾ ഒരു സ്കേർട്ടാണെന്ന് വിചാരിക്കുക കേട്ടോ. ഇതാ ഞാൻ ഇങ്ങനെ വരച്ച് കൊടുക്കുന്നുണ്ട്. സ്കേർട്ടിൻ്റെ അളവ് നമുക്ക് കണ്ടുപിടിക്കാൻ ഈ ഒരു സ്കേർട്ടിൻ്റെ ലെങ്ത്ത് നിങ്ങൾ കണ്ടുപിടിക്കുക, അളക്കുക, നിങ്ങൾ മെഷർമെൻറ്റ്സ് നോക്കുക. ആ വരുന്നവരുടെ സ്കേർട്ടിൻ്റെ ലെങ്ത്ത് നിങ്ങൾ എന്തായാലും മെഷർ ചെയ്യല്ലോ. എന്നിട്ട് ആ ഒരു ലെങ്ത്ത് ഇൻറ്റു രണ്ട് നിങ്ങൾ നോക്കുക. അതായത് രണ്ട് ഇരട്ടി തുണി എടുത്തിട്ടാണ് നമ്മൾ ഈ ഒരു ഫ്രോക്ക് ചെയ്യുന്നത്. ഫ്രോക്കല്ല, നമ്മൾ പെറ്റിക്കോട്ടിനൊക്കെയാണ് നമ്മൾ കൂടുതൽ പ്ലീറ്റ്സ് ഒന്നും എടുക്കാണ്ട് അങ്ങനെ നമ്മൾ ചെയ്യുന്നതല്ലേ. അത് നിങ്ങൾ നോക്കുക. കുറഞ്ഞ പ്ലീറ്റ്സ് മതിയെങ്കിൽ രണ്ടിരട്ടി തുണി എടുത്തിട്ടാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. കൂടുതൽ പ്ലീറ്റ്സ് ഒക്കെ വരുന്നതാണെങ്കിൽ മൂന്നിരട്ടി നാലിരട്ടി തുണി എടുക്കേണ്ടി വരും. ഇപ്പോൾ പതിനഞ്ച് ഇൻറ്റു രണ്ട് നോക്കുക നിങ്ങളപ്പം മുപ്പത് ഇഞ്ച് തുണി നമുക്ക് കിട്ടിയല്ലേ. ഇപ്പം നമ്മൾ ഇഞ്ചിലാണേ നോക്കിയത്. അപ്പോൾ മുപ്പത് ഇഞ്ച് തുണി നമുക്ക് കിട്ടി. ലെങ്ത്ത് പതിനഞ്ചാണ് ഈ പാവാടേൻ്റെ ലെങ്ത്ത് ഇൻറ്റു രണ്ട്. അപ്പോൾ മുപ്പത് ഇഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര സെൻറ്റിമീറ്റർ ആണെന്ന് നമ്മൾ ടാപ്പ് എടുത്തിട്ട് നോക്കുക കേട്ടോ. എഴുപത്തി ആറ് സെൻറ്റിമീറ്റർ നമുക്ക് വരുന്നുണ്ടല്ലേ. എഴുപത്തി ആറ് സെൻറ്റിമീറ്റർ ആണ് വരുന്നത്. അതിൻ്റെ അപ്പുറം നിങ്ങൾ കുറച്ചും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണമെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഒരു പത്ത് ഇഞ്ച് അല്ലെങ്കിൽ ഒരു പതിനഞ്ച് ഇഞ്ച് എക്സ്ട്രാ നിങ്ങൾ പാവാടേൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഈ എഴുപത്തി ആറ് സെൻറ്റിമീറ്റർ പ്ലസ് പത്ത് സെൻറ്റിമീറ്റർ മിനിമം നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ട് വേണം തുണി എടുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം നോക്കിയാട്ടെ, എൺപത്തിയാറ് സെൻറ്റിമീറ്റർ നമുക്ക് വന്ന് അല്ലേ. അപ്പോൾ നമുക്കതിനെ തൊണ്ണൂറ് എന്ന് പറഞ്ഞിട്ട് തുണി വാങ്ങിക്കാം. ഓക്കെ, ഇങ്ങനെ നമുക്ക് ചെയ്ത് കൊടുക്കും. ഇപ്പോൾ പാവാടേൻ്റെ അളവ് മനസ്സിലായി. ഫ്രോക്ക് ആണെങ്കിൽ പാവാടേൻ്റെ ഇങ്ങനെ കണ്ടുപിടിക്കുക. ഫ്രോക്കിൻ്റെ മേലത്തെ പാർട്ട് ഇതാ ഞാൻ ആദ്യം ലെങ്ത്ത് ബേസ് ചെയ്തിട്ട് ബാക്കിലേക്കും ഫ്രണ്ടിലേക്കും വേണ്ട ലെങ്ത്ത് പ്ലസ് എക്സ്ട്രാ തുണി ചേർത്ത് കൊടുക്കുക. നിങ്ങൾ വിചാരിക്കും പ്ലീറ്റ്സ് ഒക്കെ ഇട്ട് ചെയ്യുമ്പോൾ തുണീൻ്റെ വീതി അനുസരിച്ചിട്ട് കൂട്ടിയിട്ട് എടുക്കുന്നതല്ലേ നല്ലതെന്ന്. വീതി അനുസരിച്ച് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ലാസ്റ്റ് തുണി നഷ്ടം വരും കേട്ടോ. അതുകൊണ്ടാണ് ലെങ്ത്ത് വെച്ച് നമ്മൾ കണ്ടുപിടിക്കുന്നത്. ഇപ്പം നമുക്ക് അംബർല ടോപ്പിൻ്റെത് എങ്ങനെയാണ് നോക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു യോക്ക് പാർട്ടിൻ്റെത് നമ്മൾ ആദ്യം ബാക്ക് പാർട്ടും ഫ്രണ്ട് പാർട്ടും എത്രയാണ് വേണ്ടത് നോക്കിയിട്ട് പത്ത് സെൻറ്റിമീറ്റർ കൂട്ടിയിട്ട് എടുക്കുകയെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇനി താഴേത്തേത് അംബർല പാർട്ടാണ് വരുന്നത്. ഇതിൻ്റെ ലെങ്ത്ത് നിങ്ങൾ നോക്കുക, എത്രയാണ് വരുന്നത് നോക്കുക.
എന്നിട്ട് നമുക്ക് അംബർലേൻ്റെ കൂടെ ചേർത്ത് കൊടുക്കേണ്ടത് നാലിരട്ടി തുണിയാണ്. ഇതിപ്പോൾ പതിനഞ്ചാണ് ഈ ഒരു ബേബി ഫ്രോക്കാണ്. പതിനഞ്ച് ഇഞ്ച് ലെങ്താണ് ഈ ഒരു പാവാടേൻ്റെ ഭാഗത്ത് വേസ്റ്റ് തൊട്ട് താഴെ വരെ ലെങ്ത്ത് വരുന്നത്. അപ്പോൾ പതിനഞ്ച് ഇൻറ്റു നാലിരട്ടി തുണിയാണ് അംബർലക്ക് നല്ല രീതിയിൽ ചെയ്യാൻ നമ്മൾ എടുത്ത് കൊടുക്കുന്നത് കേട്ടോ. നാലിരട്ടി എടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് നിൽക്കും. അതുകൊണ്ട് പതിനഞ്ച് ഇൻറ്റു നാല് നമ്മൾ നോക്കി. അപ്പോൾ നമുക്ക് എത്ര കിട്ടി നോക്കിയാട്ടെ. ഞാൻ എഴുതിയത് കുറച്ച് തെറ്റിയിട്ട് ഞാനത് തടഞ്ഞതാന്നേ. പതിനഞ്ച് ഇൻറ്റു നാല് നോക്കിയാൽ അറുപത് ഇഞ്ച് നമുക്ക് തുണി വന്ന് അല്ലേ. നല്ല രീതിയിലുള്ള അംബർല ചെയ്യാനാണ് ഇതാ കറക്റ്റ് തുണിയാണ് പറയുന്നത് കേട്ടോ. നല്ല ഫുൾ അംബർല ചെയ്യാൻ വേണ്ടിയിട്ട് പതിനഞ്ച് ഇൻറ്റു നാല് നോക്കിയാൽ അറുപത് ഇഞ്ച് നമുക്ക് കിട്ടി. ഈ അറുപത് ഇഞ്ച് എത്ര സെൻറ്റിമീറ്ററിലാണെന്ന് നോക്കുക. നിങ്ങൾ അതിൻ്റെ കൂടെ എക്സ്ട്രാ ചേർത്ത് കൊടുക്കുക. അറുപത് ഇഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ നൂറ്റമ്പത്തി അഞ്ച് സെൻറ്റിമീറ്റർ വരുന്നുണ്ട്. അതിൻ്റെ അപ്പുറം ഒരു പത്ത് സെൻറ്റിമീറ്റർ കൂടെ നമ്മൾ എക്സ്ട്രാ ആയിട്ട് തുണി ചേർത്ത് കൊടുക്കണം. അതുകൂടാതെ അംബ്രല ടൈപ്പ് ഡ്രസ്സ് ആയതുകൊണ്ട് നമ്മളെ വേസ്റ്റിൻ്റെ അളവ് റൗണ്ട് വേസ്റ്റ് റൗണ്ട് എത്രയാണോ വരുന്നത് അതിൻ്റെ നാലിലൊന്നും കൂടെ ചേർത്തിട്ട് അളവെടുത്താലായിരിക്കും നമുക്ക് തുണിയിൽ കുറവൊന്നും വരാണ്ട് കിട്ടുന്നത് കേട്ടോ. അതും കൂടെ നിങ്ങളൊന്ന് നോട്ട് എഴുതി വെച്ചോ. അംബ്രല ഡ്രസ്സ് ചെയ്യുമ്പെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എഴുതിയാൽ മതി. ഫുൾ ലെങ്ത്ത് ഇൻറ്റു നാലിരട്ടി തുണിയെടുക്കുക, പ്ലസ് നമ്മൾ എന്ത് ചെയ്യുക, വേസ്റ്റിൻ്റെ നാലിലൊന്ന് അളവ് കൂടെ അതിൻ്റെ പരം ചേർത്ത് കൊടുക്കുക, പ്ലസ് പത്ത്. ഇങ്ങനെയാണ് അംബർലേൻ്റെ കേസിൽ നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. നമുക്ക് അംബർലക്ക് അഥവാ തുണി എത്തിയിട്ടില്ലെങ്കിൽ ജോയിൻ ചെയ്തിട്ടൊക്കെ കൊടുക്കേണ്ടി വരും. ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയായാലും ഒരു നീറ്റ്നെസ് കുറവാണല്ലേ. ഓരോ ഡ്രസ്സിനും നമുക്കിങ്ങനെ കണ്ടുപിടിക്കാം കേട്ടോ. ഇനിയിപ്പോൾ ചുരിദാറിൻ്റെതാണെങ്കിൽ ചുരിദാറിൻ്റെ ഒരു ഫോമിൽ ഞാനിവിടെ വരച്ച് വെച്ചേക്കാം. ചുരിദാർ ഡ്രസ്സ് ഇങ്ങനെ വരക്കാം ഞാൻ ഏതായാലും. ചുരിദാറിൻ്റെ നമുക്ക് ഫുൾ ലെങ്ത്ത് ഷോൾഡർ മുതൽ താഴെ വരെ വരുന്ന ഫുൾ ലെങ്ത്തിനെ ബേസ് ചെയ്തിട്ട് തന്നെയാണ് എടുത്തു കൊടുക്കുന്നത്. ഈ ഒരു ലെങ്ത്ത് നിങ്ങൾ വന്നവരത് അളന്നെടുത്തിട്ടുണ്ടാവുമല്ലോ, അല്ലെങ്കിൽ അളവിൻ്റെ ഡ്രസ്സ് ഉണ്ടാവും. പിന്നെ അപ്പോൾ ആ ഒരു അളവ് ഫുൾ ലെങ്ത്ത് ഇൻറ്റു രണ്ട് നോക്കുക, നിങ്ങൾ എത്രയാണ് നോക്കുക, അതാണ്. പിന്നെ അതിനെ സെൻറ്റിമീറ്ററിലാക്കിയിട്ട് അതിൻ്റെ കൂടെ പത്ത് കൂട്ടിക്കൊടുക്കുക. അങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഇങ്ങനൊരു സ്ലീവ് വരുന്നുണ്ട് എന്ന് വിചാരിക്കുക. ചെറിയ സ്ലീവൊക്കെ ആണെങ്കിൽ നമുക്ക് സൈഡിലൊക്കെ തുണി വീതിൻ്റെ അകത്ത് തുണി ഉണ്ടാകും. അപ്പോൾ നമ്മൾ എക്സ്ട്രാ വാങ്ങി കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഇനി ഫുള്ളായിട്ടുള്ള സ്ലീവ് വരുന്നുണ്ടെങ്കിൽ നമുക്ക് അര വരണം, അര എക്സ്ട്രാ അര മീറ്റർ തുണി നമുക്ക് ഉണ്ടായിരിക്കണം. പിന്നെ നമ്മൾ ത്രീ ഫോർത്ത് സ്ലീവൊക്കെ ആണെങ്കിൽ കാൽ മീറ്റർ ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. ഇങ്ങനെയാണ് സ്ലീവിൻ്റെ കാര്യം വരുന്നത്. നിങ്ങൾക്ക് ഏകദേശം തുണി എടുക്കുന്നത് മനസ്സിലായല്ലോ. പിന്നെ തീരെ അറിയാത്തവർക്കൊക്കെ ഇങ്ങനെ ചെയ്തിട്ടെടുത്ത് കഴിഞ്ഞാൽ തുണി കുറഞ്ഞു പോകുന്ന പ്രോബ്ലം ഒന്നും വരില്ല കേട്ടോ. പിന്നെ കുറച്ചൊക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ ആൾക്കാർക്ക് മനസ്സിലാകും ഒരാൾക്ക് എത്ര പോരെ തുണി ഈ ഡ്രസ്സ് ഒക്കെ കുറേ ചെയ്ത് പ്രാക്ടീസ് ചെയ്തവർക്ക് മനസ്സിലാവുമല്ലോ അതെല്ലാം. തീരെ അറിയാത്തവർക്കും പിന്നെ പുതിയൊരു ടൈപ്പ് ഡ്രസ്സൊക്കെ ചെയ്യുന്നെങ്കിലാണ് നമുക്ക് ഡൗട്ട് വരുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്ത് നോക്കുക കേട്ടോ. ഈ ഒരു ക്ലാസ്സിൽ ഇതാ ഈ ഒരു കാര്യമാണ് നമ്മൾ പഠിക്കുന്നത് കേട്ടോ. ഓരോ ക്ലാസ്സും കണ്ടിട്ട് നിങ്ങൾ ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് നോക്കണേ. ഇതിപ്പോൾ ആ ഒരു ഓർഡറിലാണ് ഞാൻ ക്ലാസ് കൊണ്ടുപോകുന്നത്. പെട്ടെന്ന് നമുക്ക് ചുരിദാറിലേക്ക് മാക്സിൻ്റെ അകത്തൊന്നും എത്തിക്കാൻ പറ്റില്ല. ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചെയ്ത് ചെയ്ത് നല്ല സെറ്റ് ആവുമല്ലോ കേട്ടോ. അതിനാണ് ഇങ്ങനെ സ്ലോ ആയിട്ട് ക്ലാസ് കൊണ്ടുപോകുന്നത്. എല്ലാ കാര്യങ്ങളും പഠിച്ച് പഠിച്ച് നമുക്ക് ലാസ്റ്റ് ബ്ലൗസൊക്കെ സൂപ്പറായിട്ട് ചെയ്യാൻ പറ്റുമേ. നിങ്ങൾ എന്തായാലും പ്രാക്ടീസ് ചെയ്ത് നോക്ക്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് എന്തായാലും ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ വീഡിയോ ഒക്കെ വാട്സപ്പിൽ സ്റ്റാറ്റസായിട്ട് വെക്കണം, എല്ലാവർക്കും ഷെയർ ചെയ്തും കൊടുക്കണം കേട്ടോ. നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം കേട്ടോ. ബൈ.